അസ്സലാമു അലൈക്കും സർ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സർ, എനിക്കൊരു ഡൗട്ട് ഉണ്ട്. നോർമലി ഇപ്പോൾ അലോപ്പതി ആണെങ്കിലും ഹോമിയോ ആണെങ്കിലും അങ്ങനെയുള്ള ചികിത്സകൾക്ക് ലാബ് ടെസ്റ്റോ എന്തെങ്കിലും ഒരു ടെസ്റ്റോ നടത്തിയാണ് രോഗം നിർണ്ണയിക്കുക. പക്ഷേ നമ്മുടെ ഈ അക്യുപഞ്ചറിൽ ഇത് ഇങ്ങനെയുള്ള ടെസ്റ്റുകളൊന്നും ഇല്ലാതെ എങ്ങനെയാണ് സർ രോഗം നിർണ്ണയിക്കുന്നത്?
രോഗം എന്ന് വെച്ചാൽ അക്യുപങ്ചറിൻ്റെതായ ഒരു കാഴ്ചപ്പാടുണ്ട്. ഒരു മനുഷ്യന് രോഗമുണ്ടാകാൻ പല കാരണങ്ങളാണുള്ളത്. Imbalance of energy is disease എന്നാണ് അക്യുപങ്ചർ വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ ഇംബാലൻസ് എനർജി ഉണ്ടാകാൻ അടിസ്ഥാനപരമായി മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, life style disorder. Life style disorder എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിക്കുക, വിശപ്പില്ലെങ്കിൽ ആഹാരം കഴിക്കാതിരിക്കുക, ഇതാണ് ശരിക്കും വേണ്ടത്. പക്ഷേ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ സമയാസമയം ആഹാരം കഴിക്കുക, ഒരുപാട് ആഹാരം കഴിച്ചാലാണ് ആരോഗ്യമുണ്ടാവുക എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഒരുപാട് ആഹാരം കഴിക്കുക. ഇപ്പോൾ വേനൽക്കാലമായി, വേനൽക്കാലത്ത് ചൂടുള്ളത് കൊണ്ട് ഒരുപാട് വെള്ളം കുടിക്കുക, ഇതിനൊക്കെ പകരം ദാഹമുണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിക്കുക, ചവച്ചരച്ച് ചവച്ചരച്ചാണ് ആഹാരം കഴിക്കേണ്ടത്, ഇഷ്ടമുള്ള ആഹാരമാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഇഷ്ടമില്ലാത്ത ആഹാരം കഴിക്കുമ്പോൾ അയാൾക്ക് അസ്വസ്ഥത ഉണ്ടാകും. അതെത്ര പോഷകമാണെന്ന് പറ്റിയ കാര്യമില്ല, ഇഷ്ടമില്ലാത്ത ആഹാരം അസ്വസ്ഥത ഉണ്ടാകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇഷ്ടമുള്ള ആഹാരം വിശക്കുമ്പോൾ മാത്രം ചവച്ചരച്ച് ആസ്വദിച്ച്, എന്നാൽ വയർ നിറച്ച് കഴിക്കാതെ വിശപ്പ് മാറുന്ന ആഹാരം കഴിക്കുക. അതുപോലെ ദാഹമുണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിക്കുക, ദാഹമില്ലെങ്കിൽ വെള്ളം കുടിക്കണ്ട. വെള്ളം കുടിക്കുമ്പോൾ ആ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വെള്ളം കുടിക്കുന്നത് നല്ലതല്ല. രാത്രി കാലങ്ങളിലൊക്കെ തന്നെ ആൾക്കാർ ഉറക്കത്തിൽ എഴുന്നേറ്റൊക്കെ വെള്ളം, ഈ വെള്ളം കുടി ശീലം. ഇതേപോലെ ക്ഷീണമുണ്ടാകുമ്പോൾ വിശ്രമിക്കുക. ക്ഷീണമുള്ള സമയത്ത് പലപ്പോഴും പല ആഹാരം കഴിക്കുകയോ അല്ലെങ്കിൽ ചില പാനീയങ്ങൾ കുടിക്കാനൊക്കെ ശ്രമിക്കുന്നത് ഇത് നല്ലതല്ല. അപ്പോൾ ക്ഷീണമുണ്ടാകുമ്പോൾ ക്ഷീണം വിശ്രമം കൊണ്ടാണ് മാറേണ്ടത്. രാത്രി നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുക. ഇതാണ് മനുഷ്യന് ആരോഗ്യമുള്ള ജീവിതമുണ്ടാകേണ്ട ലൈഫ് സ്റ്റൈൽ. ഈ ലൈഫ് സ്റ്റൈൽ തെറ്റിക്കുന്നത് കൊണ്ട് അയാളുടെ ശരീരത്തിൽ ഇംബാലൻസ് ഓഫ് എനർജി, രോഗമുണ്ടാകുന്നുണ്ട്. രണ്ടാമത്തെ കാരണം ഇമോഷൻ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്ക് ദേഷ്യം വരുന്നു, അല്ലെങ്കിൽ ഭയം വരുന്നു, അല്ലെങ്കിൽ സങ്കടം വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയത്തിൽ അമിതമായ ഉത്കണ്ഠ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അഹങ്കാരമോ അസൂയയോ പകയോ വിദ്വേഷമോ, ഇങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള ഇമോഷൻസ് ഉണ്ടാകുന്നു. ഈ ഇമോഷൻ കൊണ്ട് മനുഷ്യൻ അസ്വസ്ഥനാകുന്നു, രോഗിയാകുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഫാക്ടറാണ് ഇമോഷൻ. അപ്പോൾ ഇമോഷൻ ഉണ്ടായാൽ ആ ഇമോഷൻ കൊണ്ട് അയാളുടെ ശരീരത്തിൽ ഇംബാലൻസ് ഓഫ് എനർജി ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇമോഷനെയും നമ്മൾ ഒരു പരിധി വരെ ശ്രദ്ധിക്കണം. ഇമോഷൻ അത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇമോഷൻ ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ടാവും.
യെസ്.
വേണ്ടപ്പെട്ട ആരെങ്കിലും മരിച്ചുപോയി, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ഒരു അപകടം സംഭവിച്ചു, അല്ലെങ്കിൽ ഒരിക്കലും വിചാരിക്കാത്ത എന്തെങ്കിലും സംഭവിച്ചു, ഇമോഷൻ ഉണ്ടാകും മനുഷ്യന്. പക്ഷേ ആ ഇമോഷൻ ഇതൊന്നും സംഭവിക്കാതെയും വെറുതെ ഉണ്ടാകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഇമോഷൻ അത് അയാൾക്ക് രോഗമുണ്ടാക്കുന്നു എന്ന തിരിച്ചറിവോടുകൂടി അയാൾ ഇമോഷനെ കാണുമ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഇമോഷൻ അയാൾക്ക് ചിന്തിക്കാനും മാനേജ് ചെയ്യാനും കഴിയും. അപ്പോൾ അമിതമായി ഇമോഷൻ ആകാതെ നോക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഇംബാലൻസ് ഓഫ് എനർജി ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട അടുത്ത കാര്യം കാലാവസ്ഥ വ്യതിയാനം. ഇപ്പോൾ നമുക്കറിയാം ഉഷ്ണകാലം, മഞ്ഞുകാലം, അതുപോലെ മഴക്കാലം, ഇങ്ങനെ കാലാവസ്ഥകൾ മാറുന്നതനുസരിച്ച് കംപ്ലീറ്റ് പ്രകൃതിയിലുള്ള ഊർജ്ജമാറ്റം ഉണ്ടാകുന്നുണ്ട്. ഈ ഊർജ്ജമാറ്റം ശരീരം ബലഹീനമായ ഒരവസ്ഥയിൽ ആ ബലഹീനമായ ആൾക്ക് സ്വാധീനിക്കപ്പെടുന്നുണ്ട്. ബലഹീനം എന്ന വാക്കിന് മസിൽ പവർ ഇല്ലാത്ത അവസ്ഥ എന്നല്ല, പ്രതിരോധശേഷി കുറഞ്ഞ എന്ന അവസ്ഥ എന്നാണ് പറയുന്നത്. പ്രതിരോധശേഷി കുറവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരീരത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യത്തിൻ്റെ ആധിക്യമാണ് പ്രതിരോധശേഷി കുറക്കുന്നത്. അപ്പോൾ പ്രതിരോധശേഷി കുറവുള്ള ഒരു ശരീരത്തിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ഇൻഫ്ലുവൻസ് കൂടും. ഇപ്പോൾ ഉദാഹരണം നമുക്കറിയാം, മഴക്കാലത്ത് ചില രോഗങ്ങൾ വരുന്നു, നമ്മൾ മഴക്കാല രോഗം എന്ന് പറയും. മഞ്ഞുകാലത്ത് വേറെ ചില രോഗം വരുന്നു, അത് മഞ്ഞുകാല രോഗം എന്ന് പറയും. വേനൽക്കാലത്ത് വേറെ രോഗം വരുന്നു, അത് വേനൽക്കാല രോഗം എന്ന് പറയും. ഇങ്ങനെ ഓരോ കാലഘട്ടത്തിൽ നമ്മൾ രോഗം ചേർത്തി പറയുമ്പോൾ ആ കാലം കൊണ്ടല്ല രോഗം, ആ കാലത്ത് ജീവിക്കുന്ന ആളുടെ ശരീരത്തിൽ മാലിന്യത്തിൻ്റെ ആധിക്യം കൊണ്ട് പ്രതിരോധശേഷി കുറഞ്ഞത് കാരണമാണ് രോഗമുണ്ടാകുന്നത്. അപ്പോൾ കാലാവസ്ഥ മാറിയപ്പോൾ രോഗമുണ്ടാകുന്നത്, പക്ഷെ കാരണം എന്താണ്? അയാളുടെ ശരീരത്തിൽ മാലിന്യം അടിഞ്ഞുകൂടിയത് അയാളുടെ പ്രതിരോധ സംവിധാനത്തിനെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെയൊക്കെ മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ നിങ്ങൾ നോക്കൂ, മഞ്ഞുകാലത്തും മഴക്കാലത്തും വേനൽക്കാലത്തും എല്ലാവർക്കും ഒരേപോലെ രോഗം ഉണ്ടാവുന്നുണ്ടോ? ഇപ്പോൾ ചെങ്കണ്ണ് നമുക്ക് കാണാം, I conjunctivitis വേനൽക്കാലത്തുണ്ടാകുന്ന രോഗമാണ്.
അല്ല, മാറി മാറി.
അല്ലെങ്കിൽ പനി, സന്ധിവേദന, ചില ആളുകളാണ് ഈ ആമവാദം, രക്തവാദം പോലുള്ള ആളുകൾ, അവർ പറയാം ഈ മഴക്കാലം വന്നാൽ എനിക്ക് എല്ലാ സന്തുക്കളും വേദന എടുക്കും.
പെയിന് കൂടുതലായിരിക്കും.
അതെ. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അയാളുടെ ശരീരത്തിൽ ആ കാലാവസ്ഥയിലേക്ക് പ്രവേശിക്കുമ്പോൾ അയാളുടെ ശരീരത്തിൽ അത്തരം മാലിന്യങ്ങൾ ആധിക്യം വർദ്ധിച്ചാണ് കാരണം. അപ്പോൾ ഇത്തരം രോഗങ്ങളൊക്കെ തന്നെ കാലാവസ്ഥ മാറുമ്പോൾ വരുന്ന പോലെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെയാണ് രോഗകാരണങ്ങളായി കാണുന്നത്. അപ്പോൾ ഈ രോഗകാരണങ്ങളൊന്നും തന്നെ നമ്മൾ സാധാരണ ലാബിൽ പോയി പരിശോധിച്ചാൽ മനസ്സിലാവില്ല. കാലാവസ്ഥ വ്യതിയാനം, അല്ലെങ്കിൽ ഒരു മനുഷ്യന് ഇമോഷൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യന് അമിതമായ ആഹാരശീലങ്ങളോ, അല്ലെങ്കിൽ ഈ ജീവിതശൈലിയിലുള്ള ഈ നിയമം തെറ്റിച്ചുകൊണ്ടുള്ള ശീലങ്ങൾ ഉണ്ടാക്കുന്ന രോഗം, ഇതൊന്നും തന്നെ ലാബ് ടെസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ലാബ് ടെസ്റ്റിൽ മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങൾ അതൊന്നും രോഗമല്ല എന്നുള്ള സത്യം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പ്രമേഹം, ഒരാൾക്ക് അമിതമായ മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ ഷുഗർ ലെവൽ കൂടുന്നു. ഇപ്പോൾ ഈ ഷുഗർ ലെവൽ കൂടുന്നത് പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്തതാണെന്ന് പറഞ്ഞാൽ ശരിയായിരിക്കുമോ? ഒരിക്കലുമല്ല. അപ്പോൾ ഇതേപോലെ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന കാലാവസ്ഥ വ്യതിയാനങ്ങളും ഇമോഷൻ ഉണ്ടാക്കുന്ന മാനസിക സംഘർഷങ്ങളുണ്ടാക്കുന്ന സൈക്കോസൊമാറ്റിക് ആയിട്ടുള്ള ചേഞ്ചുകൾ, അതുണ്ടാകുന്ന ഹോർമോണിൻ്റെ വ്യതിയാനങ്ങൾ, അതുപോലെ നിത്യജീവിതത്തിൽ കൃത്യമായി പാലിച്ചിരിക്കേണ്ട ചിട്ടകൾ പാലിക്കാത്തത് കൊണ്ട് രോഗങ്ങൾ, ഈ രോഗങ്ങളൊന്നും തന്നെ നമ്മൾ ലാബിൽ പോയി പരിശോധിച്ചാൽ ഒരിക്കലും കാരണം മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ആ കാരണങ്ങളെ കൃത്യമായി നല്ലൊരു അക്യുപഞ്ചർ ചികിത്സകന് നാഡി പരിശോധനയിലൂടെ മനസ്സിലാക്കി ചികിത്സിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിലവിൽ എല്ലാവരും വലിയ മതിപ്പോടെ, ബഹുമാനത്തോടെ, ആദരവോടെ കാണുന്ന ഈ ലാബ് ടെസ്റ്റ് ഇല്ലാതെ രോഗം കൃത്യമായി ചികിത്സിച്ച് സുഖപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളതാണ് അക്യുപഞ്ചറിൻ്റെ പ്രത്യേകത. പലപ്പോഴും അക്യുപഞ്ചർ ചികിത്സയിൽ രോഗം മാറുന്നത് കാണുമ്പോൾ ആൾക്കാർ എന്തൊരു അത്ഭുതമാണ്, ഇങ്ങനെയൊക്കെ മാറുമോ, ഇതൊക്കെ ഇവർ വെറുതെ ഈ ചികിത്സയെ പ്രചരിപ്പിക്കാൻ പറയുന്ന കെട്ടുകഥകളാണ് എന്ന് ആൾക്കാർ പറയുന്നത് കേൾക്കാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു നെഫ്രോട്ടിക് സിൻഡ്രോം. ആ നെഫ്രോട്ടിക് സിൻഡ്രോം ബാധിച്ചൊരു കുട്ടി ചികിത്സക്ക് വന്നു. ചികിത്സക്ക് കൃത്യമായി നമ്മൾ പറഞ്ഞ ചികിത്സിച്ച ഒരുപാട് നെഫ്രോട്ടിക് സിൻഡ്രോം പേഷ്യൻസ് ഉണ്ട്. പാതി വഴിയിൽ ഉപേക്ഷിച്ച ഒട്ടേറെ പേരുണ്ട്. അപ്പോൾ പൂർത്തിയായി ചികിത്സ കൊണ്ട് മാറിയ ആൾക്കാരെ കാണുമ്പോൾ ഇങ്ങനെ മാറിയെന്ന് പറയുമ്പോൾ അതെങ്ങനെ മാറും, അതൊരിക്കലും മാറില്ല എന്ന രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രോഗത്തെപ്പറ്റിയുള്ള കാഴ്ചപ്പാടിലെ പ്രധാനപ്പെട്ട വ്യത്യാസവും രോഗം മാറുന്നത് ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അത് മാറലാണ് എന്ന് ശ്രദ്ധിക്കാതെ കുറേ അളവുകോലുകൾ, കുറേ മെഡിക്കൽ പാരാമീറ്റേഴ്സ് ഉപയോഗപ്പെടുത്തി അത് കൂടി ഇത് കുറഞ്ഞ് അത് കൂടി ഇത് കുറഞ്ഞ് എന്ന് പരിശോധിക്കുന്നതിന് പകരം ഒരു വ്യക്തി അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അത് കൃത്യമായി മാറുന്നുണ്ടെന്ന് നോക്കി ചികിത്സിക്കുമ്പോൾ രോഗം പൂർണ്ണമായി മാറും. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ ചികിത്സക്കും ഓരോ രീതിയിലുള്ള ഡയഗ്നോസ്റ്റിക്. പഴയ കാലത്ത് ആയുർവേദ ഡോക്ടർമാർ ലാബ് ടെസ്റ്റ് നോക്കിയാണോ ചികിത്സിച്ചത്?
അല്ല.
ഒരിക്കലുമല്ല. നമ്മളെ ഇന്ത്യയുടെ ഏറ്റവും തനതായ ചികിത്സ എന്നറിയപ്പെടുന്ന പാരമ്പര്യ ചികിത്സയിൽ പഴയ കാലത്തുണ്ടായിരുന്ന ചികിത്സ ആയുർവേദമാണെങ്കിൽ അന്ന് ആയുർവേദ ഡോക്ടർമാർ രോഗനിർണയം നടത്തിയത് ലാബ് ടെസ്റ്റ് വെച്ചായിരുന്നോ? ഒരിക്കലുമല്ല. അപ്പോൾ അവർ പൾസ് ഡയഗ്നോസിങ് നോക്കി അവർ ചികിത്സിച്ചിരുന്നു. അവർ പഞ്ചഭൂതങ്ങളുടെ വ്യതിയാനം, സപ്തരസങ്ങളുടെ മാറ്റങ്ങൾ, ഇങ്ങനെ കാലാവസ്ഥയുടെ സ്വാധീനങ്ങൾ, ഏത് പ്രദേശത്താണ് ആ വ്യക്തി ജീവിക്കുന്നത് ആ പ്രദേശത്തിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ ആ എൻവയറമെൻറ്റ് ഉണ്ടാക്കുന്ന ചേഞ്ചുകൾ, ഇതിനൊക്കെ പരിഗണിച്ചാണ് പഴമക്കാരായ ഇന്ത്യക്കാർ ചികിത്സിച്ചു പോന്നിരുന്നെങ്കിൽ ഇന്ന് അതൊക്കെ വിട്ടിട്ട് ഇന്ന് ലാബ് ടെസ്റ്റിനെ മാത്രം ആശ്രയിക്കുമ്പോൾ ഈ ലാബ് ടെസ്റ്റ് ഒരു മനുഷ്യൻ്റെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള രോഗങ്ങൾക്ക് കാരണമാണെന്നുള്ള കണ്ടെത്തൽ പോലും പലപ്പോഴും ശരിയല്ല. അങ്ങനെ വരുമ്പോഴാണ് ഇപ്പം നമുക്കറിയാം കോവിഡ് കാലത്ത് എത്രയോ കോവിഡ് രോഗികളെ കണ്ടെത്തി. ആ കോവിഡ് രോഗി എന്ന് പറയുന്ന ആളുകൾക്കൊന്നും അസ്വസ്ഥതയില്ല, ജലദോഷമില്ല, പനിയില്ല, തൊണ്ടവേദനയില്ല, ശ്വാസം മുട്ടലില്ല. പക്ഷെ അവർ രോഗിയാണെന്ന് പറയുന്നു. എന്തുകൊണ്ടായിരിക്കും ഒരു അസ്വസ്ഥതയില്ലാത്ത ഇത്ര രോഗികൾ ഉണ്ടാകുന്നത്? ലാബ് റിസൾട്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ ലാബ് റിസൾട്ട് കൃത്യമായൊരു പരിശോധന എന്ന് പറയാൻ കഴിയില്ല. കാരണം കോവിഡ് കാലത്ത് വളരെ വ്യക്തമായി മനസ്സിലായ കാര്യമാണ്, 90% അല്ലെങ്കിൽ 85% കോവിഡ് പോസിറ്റീവായ ആളുകൾക്ക് ഒരു അസ്വസ്ഥതയില്ല. അപ്പോൾ ഒരു അസ്വസ്ഥതയില്ല എന്ന് പറയുമ്പം നിർണയിച്ചത് രോഗമായിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല. അപ്പോൾ രോഗനിർണയത്തിന് പലപ്പോഴും ലാബ് ടെസ്റ്റ് ഉപയോഗപ്പെടുന്നത് പലപ്പോഴും നമുക്ക് വ്യക്തമായി ശരിയായി കാണാൻ കഴിയുന്നില്ല. പക്ഷേ അതേ സമയത്ത് നാഡീപരിശോധന അറിയുന്നൊരു അക്യുപങ്ചറിസ്റ്റ് കൃത്യമായി പൾസ് ഡയഗ്നോസിങ്ങിലൂടെ രോഗനിർണയം നടത്തി അയാളെ ചികിത്സിക്കുമ്പോൾ അയാൾക്ക് രോഗം സുഖപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ.